സ്വർഗത്തിലേക്കുള്ളതായ നമ്മുടെ യാത്രയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ ആഗ്രഹത്തിന് അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ്. അതിൻ്റെ ദൂരം അളക്കുന്നത് മൈലുകളായിട്ടല്ല, നമ്മുടെ ആശയാണ്, ആഗ്രഹമാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ ആഗ്രഹിക്കുന്നവർ ആത്മാവിൽ അവിടെ തന്നെയാണ്. ഇതൊരു നമ്മുടെ ഒരു യാത്രയാണെങ്കിൽ പോലും, ഒരു ആത്മീയമായ പിൽഗ്രിമേജ് ആണെങ്കിൽ പോലും, അത് മൈലുകളായിട്ടുള്ള നമ്മൾ നടക്കുന്നതായ ദൂരത്തിലല്ല, എങ്ങോ വേറെ എങ്ങോ ഉള്ളതായ ഒരു ലക്ഷ്യസ്ഥാനമല്ല. മറിച്ച് കർത്താവ് പറയുന്നത് പോലെ സ്വർഗരാജ്യം നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട് എന്ന് പറയുന്നതായ അനുഭവമാണ്.